നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഈ വർഷം പത്താം ക്ലാസ് പരീക്ഷ എഴുതുന്ന ഏഴൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. പ്രശസ്ത mentor and life coach doctor Ali Akbar Iriveti class എടുത്തു. രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ വിദ്യാർത്ഥികൾക്കും ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ നാല് മണി വരെ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കുമായിട്ടുള്ള രണ്ട് സെക്ഷനുകളിലായാണ് ക്ലാസുകൾ സംഘടിപ്പിച്ചത്. ചടങ്ങ് സ്കൂൾ എച്ച് എം ഹേമജ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. സീനിയർ അസിസ്റ്റന്റ് അബൂബക്കർ സിദ്ദീഖ് മാസ്റ്റർ സ്വാഗതവും നിസാർ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. ഹസൻ മാസ്റ്റർ, രജിത മലയത്ത്, രജനി ടീച്ചർ, ഷാജി മാസ്റ്റർ എന്നിവർ ആശംസകൾ നേർന്നു.
പഠിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല എന്ന് നിങ്ങൾക്ക് നൂറ് ശതമാനം ബോധ്യമുണ്ടെങ്കിൽ നിങ്ങളൊരു സമയം ഫിക്സ് ചെയ്യുക. ഓക്കെ, നിനക്ക് എത്ര സമയം മൊബൈൽ ഫോൺ വേണം? ജസ്റ്റ് ഒരു പിന്നെ ഇൻസ്റ്റഗ്രാം നോക്കാനോ അതല്ലെങ്കിൽ വാട്സാപ്പ് നോക്കാനോ ആണ് എങ്കിൽ സ്കൂൾ വിട്ട് വന്നതിന് ശേഷം ഒരു ടൈം നമ്മൾ അവളോട് ചോദിക്കാം, എത്ര ടൈം വേണടി, എത്ര ടൈം വേണടാ. നമ്മൾ തമ്മിൽ ഒരു ഒരു അഡ്ജസ്റ്റ്മെന്റിലെത്തിയ മനസ്സിലാകുന്നുണ്ടോ? തീരെ കൊടുക്കണ്ടെന്നോ ഫുള്ള് കൊടുത്തോളിന്നോ രണ്ടും പറയാൻ ഞാൻ ആളല്ല. കംപ്ലീറ്റ് പിൻവലിച്ചാൽ അവരുടെ മനസ്സിന്റെ ഒരു താളം അവർക്ക് നഷ്ടപ്പെടും. കംപ്ലീറ്റ് നൽകിയാൽ ഒരിക്കലും ഇതിലേക്ക് അവർക്ക് ഫോക്കസ് കിട്ടുകയില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, തീ കായുന്നത് പോലെ ഒരല്പം അകലെ നിന്നുകൊണ്ട് എന്നാൽ ആവശ്യത്തിന് അടുത്തുകൊണ്ടുള്ള ഒരു സമീപനം സ്വീകരിക്കണം. അപ്പോ നമ്മുടെ മുൻപിൽ വെച്ചാണോ പഠിക്കുന്നത്, പഠിക്കുകയാണ് എന്ന് നമുക്ക് നൂറ് ശതമാനം ബോധ്യമുണ്ടോ എങ്കിൽ അവരുടെ ആരോഗ്യം നഷ്ടപ്പെടാത്ത രീതിയിൽ, അവരുടെ മനസ്സ് മലിനമാവാത്ത രീതിയിൽ അവരുപയോഗിക്കട്ടെ. ആ ഉപയോഗിക്കുന്നത് എവിടെ വെച്ചായിരിക്കണം? റൂമിൽ വെച്ചായിരിക്കണം. ബെഡ്റൂമിലേക്കോ അതല്ലെങ്കിൽ പ്രൈവറ്റ് റൂമിലേക്കോ മൊബൈൽ ഫോണായിട്ട് പഠിക്കാൻ പോവുക. ഡോറ് കുറ്റിട്ട് പഠിക്കുക, ഡോറ് കുറ്റിട്ട് പഠിക്കുക. നമ്മളെല്ലാവരും ഉറങ്ങിയതിന് ശേഷം മൊബൈൽ ഫോണായിട്ട് പഠിക്കുക. ചില കുട്ടികളെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഔൾ സ്റ്റഡി എന്ന് വെച്ചാൽ മൂങ്ങയെ പോലെ രാത്രി ദീർഘമായി ഉറക്കമൊഴിച്ച് പഠിക്കുന്ന കുട്ടികളുണ്ടാകും. പക്ഷേ അങ്ങനെയുള്ള സന്ദർഭത്തിൽ നമ്മുടെ ഒരു ശ്രദ്ധ വേണം. ഇത് നമ്മൾ പറയുന്നത് മക്കളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്നുള്ളത് അവർക്കും തോന്നണം, അവർക്കും തോന്നണം. അല്ലാതെ നമ്മളിങ്ങനെ ഒരു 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 മത്സര ബുദ്ധി അവിടെ നമ്മൾ നിലനിർത്തിക്കൊണ്ടാവാൻ പാടില്ല. അപ്പൊ മൊബൈൽ ഫോൺ തീരെ വേണം, പോസിറ്റീവാണ് എങ്കിൽ നിങ്ങൾക്ക് നൽകാം. അല്ല ജസ്റ്റ് എന്റർടൈൻമെന്റിന് വേണ്ടി മാത്രമാണെങ്കിൽ എത്ര വേണം മോളസ്, എത്ര സമയം വേണം? ഇരുപത് മിനിറ്റ് ആണോ അരമണിക്കൂറാണോ? ടൈം ഫിക്സ് ചെയ്യുക, ആ സമയത്ത് കൊടുക്കുക, മറന്ന സമയത്ത് വാങ്ങുക.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, Thazhepalam, Tirur, Malappuram.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot com.